Hi friends, welcome to my channel. ഇന്നൊരു ഫിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, podimas. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ ഐക്കോര വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ദശ കട്ടിയുള്ള ഏത് മീൻ വെച്ചിട്ടും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പരിപ്പ് കറി, സാമ്പാർ, മോര് കാച്ചിയത് എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് മീൻ വേവിച്ചെടുക്കണം. അതിന് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്ത മീൻ വെച്ച് കൊടുക്കുക. ഞാനിത് ഐക്കോരയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചൂര, ദശ കട്ടിയുള്ള ഏത് മീനിലും ഇത് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് മീൻ മുങ്ങി കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. ഇപ്പോൾ ചിലരിത് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കും, ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്തെടുക്കാറ്. ഈ തീ കത്തിച്ച് കൊടുക്കുക, എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. മീൻ വെന്ത് ഉടഞ്ഞു പോവരുത്. മൂടി വെച്ചിട്ട് നമുക്ക് ഒരു നാലഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. ഇത് നമ്മൾ വെന്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക, ചെറിയ പീസാക്കിയിട്ട് ഉടച്ചെടുക്കണം. മീൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ മീൻ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസാക്കിയിട്ട് പൊട്ടിച്ചിട്ടെടുക്കാം. ഇതുപോലെ പീസാക്കി എടുക്കാം. നിങ്ങൾക്കിപ്പോൾ നല്ല പൊടി പോലെ വേണമെന്നുണ്ടെങ്കിൽ കൈവച്ചൊന്ന് തിരുമ്മി കൊടുത്താൽ മതി. ഞാൻ ഇതാ ഇതുപോലത്തെ പീസാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ ഫിഷ് ഫ്രൈ ചെയ്തിട്ട് ഒരു ചില്ലി പോലെ ഉണ്ടാക്കുന്നത് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഷോർട്സും ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിൽ സോസൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. മുള്ളില്ലാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ മീനിനധികം മുള്ളുണ്ടാവില്ല. മുള്ളുള്ള മീനാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇതാ ഇതുപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. മസാല റെഡിയാക്കാൻ പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഓയിൽ ചൂടായതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നതിലേക്ക് ഒരു മൂന്ന് സവാള ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുക.
അതിലേക്കിനി ഒരു തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത് രണ്ടും ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. കറിവേപ്പില ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ നമ്മുടെ മസാലയിലേക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി വരും. സവാള നല്ല ഗോൾഡൻ കളറായിട്ട് കിട്ടണം, കരിയാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് നന്നായി വഴറ്റിയെടുക്കുക. സവാള വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. നിങ്ങൾക്ക് നല്ല ജീരകത്തിൻ്റെ മണം ഇഷ്ടമാണെങ്കിൽ ഗരം മസാലയ്ക്ക് പകരം അത് ചേർത്ത് കൊടുത്തോളൂ. ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ മീൻ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്താൽ മതി. ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതുണ്ടെങ്കിൽ നമുക്ക് ഒരു മോര് കറിയോ അല്ലെങ്കിൽ ഒരു പരിപ്പ് കറിയോ മാത്രം മതി ചോറുണ്ണാൻ. നിങ്ങൾ ഇതുവരെ ഇതുപോലെ fish podimas ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. മസാല എല്ലാം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഇതിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. നല്ല ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നന്നായി ഡ്രൈ ആക്കി എടുക്കുക. ഞാനിപ്പോൾ ഇതൊരു ഇതാ ഇതുപോലെ സോഫ്റ്റായിട്ടിരിക്കുന്ന രീതിയിലാണ് എടുക്കുന്നത്. ഇതപ്പോൾ റെഡി ആയിട്ടുണ്ട്. തീ നിർത്തുന്നതിന് മുന്നേ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ. ഞാനൊരു അല്പം തന്നെ ഇട്ടിട്ടുള്ളൂ. ഇതാ ഇതുപോലൊരു പിടി മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് തീ നിർത്തി കൊടുക്കാം. അപ്പം നമ്മുടെ podimas റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.